സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ജോഷിമോൻ കെ.ടിക്ക് ആദരം നൽകി ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയം. അനുമോദന സമ്മേളനം ചെങ്കള ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈനാർ പെരിയ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ സംസ്ഥാന ഗവൺമെന്റിന്റെ അധ്യാപക അവാർഡ് ലഭിച്ച ജോഷിമോൻ കെ.ടിക്ക് ആദരവ് അർപ്പിച്ച മാർത്തോമ സ്കൂളിലെ പിടിഎയും മാനേജ്മെന്റും. അനുമോദന സമ്മേളനം ചെങ്കള ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസീനാർ പെരിയ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഇങ്ങനെ ഒരു അധ്യാപക ജേതാവാകുക, സംസ്ഥാനത്തെ ഏറ്റവും നല്ലൊരു അധ്യാപകനാവുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് വലിയൊരു കഠിനാധ്വാനത്തിന്റെ ഭാഗം കൂടിയാണ്. കാരണം ഈ മാർത്തോമായ സ്ഥാപനത്തിൽ ഇവിടുത്തെ ശ്രവണശേഷി കുറഞ്ഞ കുട്ടികളെ, അവരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് ഇവിടെ ഒരു 17 വർഷം, 17 വർഷത്തോളം ഇവിടെ ജോലി ചെയ്ത് നല്ല രീതിയിൽ എല്ലാ സേവനവും അനുഷ്ഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ കുട്ടികളെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ഈ അവർക്ക് ഈ ജോസിമോൻ സാർ ഇവിടെ ചെയ്തത് വലിയൊരു കഠിനാധ്വാനത്തിന്റെ ഭാഗമാണ്. അധ്യാപകൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ജോലി വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ജോലിയാണ്. അത് സേവനത്തിന്റെയും കൂടിയൊരു ഭാഗമാണ് ഒരു അധ്യാപക എന്ന് പറയുന്നത്.
റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് അധ്യക്ഷനായി. കാസർഗോഡ് ഡിഇഒ വി ദിനേശ മുഖ്യപ്രഭാഷണം നടത്തി. മാർത്തോമ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി, പ്രഥമാധ്യാപിക ഷീല എസ് എന്നിവർ അനുമോദന പരിപാടിക്ക് നേതൃത്വം നൽകി. സലീം എടനീർ, നന്ദികേശൻ N, Augustine Bernard, Kasim T, Muhammad Ali M, father Aneesh Thomas, father George Varghese, Bhaskaran R, Josmi Josho, Jacob John, P K Jayaraj, Ruby M, Yamuna G, Bindu A K എന്നിവർ സംസാരിച്ചു. School management, PTA, staff, MSF Cherkala എന്നിവർ ജോഷിമോൻ കെ.ടി. മാസ്റ്റർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. News bureau, Kanhangad.